മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുത്തി CH centre SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള ആദരവും 300-ഓളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ വസ്ത്ര വിതരണവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗവുമായ അഹമ്മദ് മൂസയ്ക്ക് ജന്മനാടിന്റെ സ്വീകരണവും നൽകി. പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യോഗത്തിൽ സി മുഹമ്മദ് മൻസൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ായിട്ടുള്ള അഹമ്മദ് മുസ സാഹിബ്, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം. പുഞ്ചിരി തൂകി നമ്മുടെ ഇടയിൽ കർമ്മകുശലനായി നടക്കുന്ന ഒരാൾ. എത്രയോ കാലമായി പ്രവാസിയാണ്. പ്രവാസ ജീവിതത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സമ്പത്തും സൗകര്യങ്ങളും എവിടെയെങ്കിലുമൊക്കെ മണിമാളികകൾ ഉണ്ടാക്കി, മറ്റുള്ള സമ്പത്തുകൾ ഒരുക്കി, സ്വകാര്യമായി സ്വരൂക്കൂട്ടി മുന്നോട്ട് പോകാനല്ല അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ ഒരു പങ്ക് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, തന്റെ സഹജീവികളുടെ ആവശ്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ എന്നും അദ്ദേഹം തയ്യാറായിരുന്നു.
വസ്ത്രവിതരണ ഉദ്ഘാടനം എം പി മുഹമ്മദ് കോയ നിർവഹിച്ചു. തിരുത്തി മുഹമ്മദ് അലി മുളക്കൽ, എം ജനാർദ്ദനൻ, വി പി കുഞ്ഞാലി, ഹൈദർ, ഫൈസൽ, അച്യുതൻ നായർ, ഹമദ് മൂസ, നൌഷാദ് മമ്മിളിയത്ത്, സേതുമാധവൻ എന്നിവർ പ്രസംഗിച്ചു. എൻ വി സഫ നന്ദിയും പറഞ്ഞു. Vettam News, Tirur.